മരുഭൂമിയിലെ പൊള്ളിക്കുന്ന മസ്റ ജീവിതം ഒരിക്കൽ കൂടി അനുഭവിച്ച് നജീബ്. വീണ്ടും വരാൻ ഭയപ്പെട്ടിരുന്ന ഗൾഫിലേക്ക് അതിഥിയായാണ് നജീബും കുടുംബവും എത്തിയത്. നോവലിന് പിന്നാലെ സിനിമയായും ആടുജീവിതം സജീവ ചർച്ചയാകുമ്പോഴാണ് മലയാളിക്ക് പ്രിയങ്കരനായ നജീബ് UAE സന്ദർശിക്കുന്നത്.
ആടുജീവിതത്തിലെ യഥാർത്ഥ നായകൻ നജീബ് ഏറെക്കാലത്തിന് ശേഷമാണ് മണലാരണ്യത്തിലെത്തുന്നത്. അതും തീരാ ദുരിതങ്ങൾ മാത്രം നൽകിയ മസ്രയിലേക്ക്. ഇത്തവണ നജീബിന്റെ ഭാര്യയും മകനും മകളും കുടുംബാംഗങ്ങളും അടക്കം എട്ടംഗ സംഘം ഒപ്പമുണ്ടായിരുന്നു. അജ്മാനിൽ പ്രധാന റോഡിനോട് ചേർന്നുള്ള മസ്ര കണ്ട നജീബിന് പക്ഷേ ആശ്വാസമായിരുന്നു ലഭിച്ചത്.
അതൊക്കെ നോക്കാൻ ഇതൊന്നുമില്ല. ഇതൊക്കെ നോക്കാൻ എനിക്ക് സുഖമാണ്. കാരണം എന്താ, അന്നത്തെ അപേക്ഷിച്ച്. കാരണം നോക്കുമ്പോഴൊക്കെ അത് പിന്നെ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്, ആൾക്കാരെ കാണുന്നുണ്ട്, എല്ലാം കാണാം. ഇതിപ്പോൾ ഒരു വെറും ഈസിയായിട്ട് നോക്കുന്നൊരു കാര്യമുള്ളൂ ഇത്രയും ആടിനെ എനിക്ക് അവിടുത്തെ അപേക്ഷിച്ചാണെങ്കിൽ.
ഏറെ നേരം മസ്രയും ആടുകളെയും നോക്കി നിന്നപ്പോൾ പോയ കാലത്തെ തീക്ഷ്ണമായ ഓർമ്മകൾ നജീബിന്റെ കണ്ണ് നനയിച്ചു.
താമസത്തിനുള്ള സൗകര്യം ഇതിൻ്റെ പോലെ പുറത്ത് ഇങ്ങനെ ഒരു കട്ടിലിട്ട് അവിടെയാണ് കിടന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഇതുപോലെ ഇങ്ങനെ ഇത് ഇട്ടിട്ട് ഇങ്ങനെ മറച്ച് വെച്ചാൽ ഈ മഴ പെയ്യുമ്പോഴും ചൂടത്തോടെ പോയിരിക്കും.
ആടുകളെ നോക്കുന്ന പാകിസ്ഥാൻ സ്വദേശി ഫസിയോട് പറഞ്ഞു അന്നത്തെ കഥകൾ. ഇരുവരും അവരുടെ ആടുജീവിതം പങ്കുവെച്ചു. കേട്ടും വായിച്ചുമറിഞ്ഞ മസ്ര നേരിട്ട് കണ്ട ഞെട്ടലിലായിരുന്നു നജീബിന്റെ ഭാര്യ സഫിയത്തും മകൻ സഫീറും.
എനിക്കിത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അന്ന് ഇതിൽ വലുതാന്ന് പറയുന്നുണ്ടെങ്കിലും ഇതും കണ്ടിട്ട് ഭയങ്കര ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, ഭീകരമായിട്ട്. ഈ കിടന്ന് കഷ്ടപ്പെട്ടല്ലോ എന്നോർത്തുള്ള വിഷമമുണ്ട് മനസ്സിൽ.
ഗൾഫിലെ പ്രമുഖ ട്രാവൽ ഏജൻസിയാണ് നജീബിനെയും കുടുംബത്തെയും ദുബായിലെത്തിച്ചത്. Janam, Dubai.